ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ മുംബൈ-അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിൽ അതിനിർണായകമായ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. പാതയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കെ പദ്ധതിയുടെ വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി നാഷണൽ ഹൈസ്പീഡ് റെയിൽ corporation അറിയിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈസ്പീഡ് റെയിൽ ശൃംഖല യാഥാർത്ഥ്യമാകുന്നതിലേക്ക് ഇനി ഏതാനും ഘട്ടങ്ങൾ കൂടി മാത്രം. 508 കിലോമീറ്റർ നീളമുള്ള ഈ പാതയിൽ ട്രെയിനുകൾക്ക് അതിവേഗത്തിൽ ഓടാനാവശ്യമായ ട്രാക്ഷൻ പവർ സജ്ജമാക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. ജാപ്പനീസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് അത്യാധുനികമായ ഓവർഹെഡ് ഇക്വിപ്മെന്റ് സിസ്റ്റം സ്ഥാപിക്കുന്നത്. ഗുജറാത്ത് മേഖലയിൽ സിവിൽ ജോലികൾ ഭൂരിഭാഗവും പൂർത്തിയായി കഴിഞ്ഞു. സൂറത്ത്, ബിലിമോറ എന്നിവിടങ്ങൾക്കിടയിലുള്ള പാതയിൽ ഇതിനോടകം തന്നെ ട്രാക്കുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് പദ്ധതിയുടെ ആദ്യ ട്രയൽ റൺ നടക്കാൻ പോകുന്നത്. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ബുള്ളറ്റ് ട്രെയിനുകൾക്ക് തടസ്സമില്ലാത്ത വൈദ്യുതി ഉറപ്പാക്കാൻ പ്രത്യേക സബ്സ്റ്റേഷനുകളും ട്രാൻസ്മിഷൻ ലൈനുകളും പാതയിലുടനീളം സജ്ജീകരിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ കടലിനടിയിലൂടെയുള്ള തുരങ്കത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. മുംബൈയിലെ BKC സ്റ്റേഷന്റെ നിർമ്മാണ ജോലികളും അതിവേഗം നടക്കുന്നു. 2026-ഓടെ ഗുജറാത്തിലെ ഒരു നിശ്ചിത ഭാഗത്ത് ആദ്യത്തെ സർവീസ് ആരംഭിക്കാനാണ് റെയിൽവേ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. പദ്ധതി പൂർണ്ണമായും പ്രവർത്തനസജ്ജമാകുന്നതോടെ മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലെത്താൻ വെറും 2 മണിക്കൂർ മതിയാകും. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയൊരു കുതിച്ചുചാട്ടമായിരിക്കും ഈ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയെന്നതിൽ തർക്കമില്ല.